സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ ഭാഗമായി ബി.ജെ.പി തിരംഗ യാത്രകൾ സംഘടിപ്പിച്ചു. ബി.ജെ.പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.കെ. സജീവൻ തിരംഗയാത്ര ഉദ്ഘാടനം ചെയ്തു. 13 കേന്ദ്രങ്ങളിലാണ് തിരംഗയാത്ര നടക്കുന്നത്.
സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഹർ ഘർ തിരംഗ ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള ബിജെപിയുടെ തിരംഗയാത്രകൾ നടന്നു. കോഴിക്കോട് 13 കേന്ദ്രങ്ങളിലാണ് തിരംഗയാത്രകൾ സംഘടിപ്പിച്ചത്. നന്തി ബസാർ മുതൽ കൊയിലാണ്ടി വരെ നടന്ന തിരംഗയാത്ര ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.കെ. സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഈ അടുത്ത കാലത്തായി നമ്മുടെ കോഴിക്കോട് കണ്ട ഏറ്റവും വലിയ ക്യാമ്പയിൻ എന്തായിരുന്നു? പാലസ്തീൻ ഐക്യദാർഢ്യ റാലികളാണ്. രാവ് തൊട്ട് പുലരുവോളം നമ്മുടെ റാലികൾ കണ്ടു. വ്യത്യസ്ത സംഘടനകൾ കേരളത്തിൽ ഇന്നും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ബംഗ്ലാദേശില് അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ, ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ, ആ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് എന്തുകൊണ്ട് കേരളത്തിലെ പുരോഗമനവാദികൾ പ്രതികരിക്കുന്നില്ല, സാംസ്കാരിക നായകന്മാർ പ്രതികരിക്കുന്നില്ല, മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾ പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യം ഈ തരുണത്തിൽ ഉയർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പാലസ്തീൻ ഐക്യദാർഢ്യ റാലികൾ നടത്താൻ മത്സരിച്ചവരാരും ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ തയ്യാറാകാത്തത് ദൗർഭാഗ്യകരമാണെന്ന് വി.കെ. സജീവൻ പറഞ്ഞു. ബേപ്പൂർ അരീക്കാട് മുതൽ രാമനാട്ടുകര വരെ നടന്ന യാത്ര സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശും എലത്തൂർ കുമാരസ്വാമി മുതൽ കക്കോടി വരെ നടന്ന തിരംഗയാത്ര സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.വി. രാജനും ഉദ്ഘാടനം ചെയ്തു. എസിവി ന്യൂസ്, കോഴിക്കോട്.